Hello guys, welcome to anuradhavlog. എന്താ ഒരുത്തി കണ്ട നല്ല എന്താ മോഡലൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഞങ്ങൾ കേരളത്തിന് പോവാ അല്ലേ? നമ്മള് നാളെ പോയിട്ട് കാണാം. ഇതാണ് ഗൈസ്, നമ്മളിവിടെ കേരളത്തിന് എത്തിയിട്ടുണ്ട്. നല്ല തിരക്കാണ് ഗൈസ്.
Liberalism is the set of ideas that emerges with the French Revolution and the American Revolution.
ഇവിടെ ഗൈസ് പെയിന്റിങ്. ഒരുത്തില്ലേ ഗൈസ്, നമുക്കിത് എവിടുന്നാണോ സ്റ്റാർട്ടിങ് അവിടെ പോയിട്ട് അവിടുന്നേ കേറ കേറുള്ളൂ എന്ന് പറഞ്ഞ് വാശി വിട്ടിട്ടുള്ള ഇത് എവിടുന്നാ സ്റ്റാർട്ടിങ്ങിനൊന്നും കിട്ടുന്നില്ല അവക്ക്. ഇങ്ങനെ തന്നെ നടന്നു പോണം ഞങ്ങള്. ഇപ്പൊ നല്ല തിരക്കുണ്ട് കേട്ടോ. നിങ്ങൾക്കൊക്കെ വരാം, ഇവിടെ നല്ല പരിപാടികളാ. ഇതാടോ K L F K L F.
വായിലേക്ക് വെക്ക്, വായിലേക്ക്.
എന്താ കൊറേ നേരമായി തേടുന്ന ഒരുത്തിനെ ഒറ്റയ്ക്ക് ഇവിടെ ഇരിക്കുന്ന. എവിടെതാ സെഗ്രിഗേഷൻ ചെയ്തതാ? സെഗ്രിഗേഷൻ ചെയ്തില്ലേ? നിങ്ങൾ ഓരോ ഒറ്റയ്ക്കാക്കിയില്ലേ?
സ്ഥലല്ലേ? വേഗം വാങ്ങിത്താ, കാത്തിരിക്ക.
ഇവർക്ക് ചെലവ് വേണം. ബർത്ത്ഡേ കഴിഞ്ഞ എത്ര ദിവസം കഴിഞ്ഞാൽ ഇന്ന് ചെലവാണ് അവർക്ക്. ഇനി ഇവളെ വക, ഇവളെ ബർത്ത്ഡേ, അപ്പൊ ഇവളെ വക ചെലവ്.
ഓ, ഫോട്ടോ എടുത്തില്ല.
കൊറേ അടുത്തുണ്ടാവും, വെറുപ്പിച്ചിണ്ടാവും ഫോട്ടോയ്ക്ക് വേണ്ടിട്ട്.
എല്ലാവർക്കും ഫോട്ടോ എടുത്തേ, ഫോട്ടോ എടുക്കണ്ടേ?
കച്ചറുണ്ടോ? ഐസ്ക്രീം
എന്റെ ബർത്ത്ഡേ ചെലവാ, എന്റെ ബർത്ത്ഡേ.
കണ്ണില്
എന്റെ ബർത്ത്ഡേന്റെ ചെലവ് ആരും ചോദിക്കരുത്. ഞാൻ
സെഗ്രിഗേഷൻ ആയിക്കോട്ടെ, വേണ്ട. ഈ തന്നെ ഞാൻ അന്നെ ഞാൻ നോക്ക് നോക്ക് എനിക്ക് തന്നിട്ടില്ല ഐസ്ക്രീം. ഇവിടെ വന്നത് മൊത്തം തീട്ടി തന്നെ. എന്താ ശിവന്യെ,
കോഴിക്കോടല്ലേ അങ്ങനെയാ അല്ലേ? കോഴിക്കോട്ടാർ ഇങ്ങനാണോ? കണ്ടു പഠിക്കേ. തിന്നാ തിന്നാ തിന്നാന്നുള്ള ഒറ്റ വിചാരേ.
അതിനെ തിന്നണ്ട തിന്നണ്ട വടകര പോയി.
സോസ് കിട്ടിയില്ല.
ഞാൻ ചോദിച്ചു ചോദിക്ക്. ഇവിടെ എന്താ ഫോട്ടോ എടുക്കുന്നു.
തമാശല്ലേ കേട്ടോ.
എപ്പം കണ്ടാലും കുറ്റം പറഞ്ഞിരിക്കും. എത്ര വേഗം തൂക്കിട്ടോ, എപ്പം കണ്ടാലും കുറ്റം പറയൂ. ഇവിടെ ഫോട്ടോഗ്രാഫർ ഫോട്ടോ അവിടെ ഒരുത്തി ഒറ്റയ്ക്ക് നിക്കുന്ന.
ഇവിടെ ഗൈസ്, പട്ടി ഓൾസോ സ്വിമ്മിങ് ചെയ്യുന്നു. ഇവിടെ ഗൈസ്, നമ്മൾ ബിരിയാണി കഴിക്കുന്നു. ബിരിയാണി. ഇത് പിന്നെ ഒന്നും കഴിക്കാത്ത ആളാ.
വീട്ടിലുണ്ട്.
ആ, വീട്ടിലുണ്ട്.
എന്നാലും കണക്കാ, കുഞ്ഞി ഫോണായിണ്ട്.
അപ്പൊ ഗൈസ്, ഞങ്ങളിതാ കേരള കഴിഞ്ഞ് പോവുക.
എല്ലാം കഴിഞ്ഞ് ബസ് സ്റ്റാൻഡിലേക്ക് പോവാണ്.
ഒരാളിതാ
ഇനി അവിടുത്തെ ബസ് കയറിയിട്ട് ഞങ്ങളൊക്കെ വേറെ വേറെ സ്ഥലത്ത്.
ഇവിടെ കൊയിലാണ്ടി,
ഇവര് രണ്ടാളും ഞാൻ കൊയിലാണ്ടി അല്ല,
തിക്കോടി കൊയിലാണ്ടി അടുത്തല്ലേ? അടുത്തല്ലേ?
കൊയിലാണ്ടി ആ അടുത്താന്ന് പറഞ്ഞാ കുറച്ച് പോവാണ്ട്.
അതെന്താ ത്രൂ ലൂസാ, വേറെ ഒന്നുമില്ല. ഒന്നും വിചാരിച്ചില്ല,
അതന്നെ സമ്മതിക്കണേ, സമ്മതിക്കണേ.
വേറെ ഒന്നുമില്ല.
നിങ്ങളെ കൂടെ നടന്നിട്ട് അങ്ങനെ ആയി പോയതാണ് സംഭവം.
അതൊന്നല്ല, ആദ്യം ഞങ്ങൾക്ക് കിട്ടിയപ്പോ നന്നായതാ.
അതോളങ്ങനെ പലതും പറയൂ,
ഞങ്ങക്ക് ഞങ്ങളെ കയ്യിൽ കിട്ടിയപ്പോ കുറച്ച് നന്നായതാ. അല്ലെങ്കിൽ അതിന് പിന്നെ അല്ലേ നമ്മളെ കയ്യിൽ കിട്ടിയപ്പോ നന്നായതല്ലേ?
നേരെ ഓപ്പോസിറ്റാ. സത്യം പറയാനാ
വേറെ പിന്നെ കുടുങ്ങി പോകുന്ന വിചാരിച്ചിട്ട്.
ഇവർക്ക് ചെറുതായിട്ട് സുഖേടുണ്ട്.
അത് നിങ്ങൾക്കറിയാലോ.
ഇപ്പൊ ഞങ്ങൾ റെഡിയാക്കി എടുക്കുന്നതാ.
നമുക്ക് ഇനി ഇറങ്ങിയിട്ട് കാണാം. അല്ലെങ്കിൽ ഇവരുടെ പിന്നെ പത്ത നെഗറ്റീവ് ആവും. ഇതല്ലേ കെ എൽ എഫ് ആയതുകൊണ്ട് ഭയങ്കര ബ്ലോക്കാ. എന്നോട് ഇവിടെ എടുത്തെടുത്തവർ ഞാൻ കണ്ടന്റ് പോക്കണ പറഞ്ഞിട്ട്. എന്നിട്ട് അതുകൊണ്ട് ഞങ്ങളോട് നിങ്ങൾക്ക് ഇൻഫർമേഷൻ തരിക കേട്ടോ. ഏഹ് നിങ്ങൾ വരുന്നവരൊക്കെ ആണെങ്കിൽ കുറച്ച് നേരത്തെ വന്നോളിട്ടോ, അല്ലെങ്കിൽ ബ്ലോക്കിൽ കുടുങ്ങിപ്പോയി.
ഇങ്ങനെ ഇല്ലാത്ത പല കാര്യവും പറയുന്നതാണോ.
ഓക്കെ,
ഞാനിവിടെ സുനിത വില്യംസ് ഒക്കെ, സുനിത വില്യംസ് ഭാവന ഒക്കെ വന്നു.
ഇത് കണ്ടോ എന്നിട്ട്?
ആ ഇന്നലെ രാത്രി രാത്രി
ആ ഇവര് പിന്നെ മൊത്തം തെണ്ട് നടക്കണ പണി. അന്നേരം രാത്രി ഒറ്റയ്ക്ക്
ഒറ്റക്കൊന്നല്ല, ഞങ്ങൾ ഹോസ്റ്റലിൽ പോയതാ. ആ
എന്നിട്ട് ബസ്സൊന്നും കിട്ടാതെ നടന്ന് കൊറേ. പിന്നെ നമ്മളെ വീട്ടിൽ പിന്നെ സ്ട്രിക്റ്റ് ഒക്കെ ആയതുകൊണ്ട് നമ്മളെ വിടൂല. ഇവർക്ക് പിന്നെ അത് വിഷയമേ അല്ല.
അയ്യോ അയ്യോ അയ്യോ, വിഷയമേ അല്ല. ഇവിടെ ഹോസ്റ്റലിൽ ആളെ വീട്ടോടെ.
ഇത് മനസ്സിലായി ഗൈസ്. അപ്പൊ ഞാൻ വീട്ടിലെത്തിട്ടോ. പക്ഷെ നിന്റെ കാട്ടി ഫസ്റ്റ് എന്റെ അമ്മ എത്തിന്. അഞ്ചു മണി ആയില്ല, പക്ഷെ എന്റെ മുന്നേ എത്തിന്. എന്താ അറിയോ?
അല്ല, വേദന ലീവ് എടുത്തിട്ട് വന്നേ പറഞ്ഞു.
ആ, എന്നിട്ട് അമ്മ ഉറങ്ങിയോ തലവേദന എടുത്തിട്ട്?
ഉറങ്ങിട്ട് കയ്യോ അയ്യ പനി നടക്കുവോ
അല്ല, എന്താ ചെയ്ത അമ്മ?
മൻ
സംസാരിച്ചു അമ്മനെ അനിയത്തിനോട് ഇല്ലേ?
നാളെ നോ നാട്ടില് നോമ്പാണ് മാതാ പറഞ്ഞ.
അപ്പൊ എന്തായാലും കണ്ടില്ലേ, ഉറങ്ങാ ഉറങ്ങാൻ വേണ്ടി വന്നിട്ട് സംസാരിക്ക. ഏനേരം കണ്ട കോളിംഗ്.
അഞ്ചേത്തി അല്ലേ?
ആ
അപ്പൊ അഞ്ചേത്തി വിളിച്ചാല പിന്നെ എടുക്കാം ഫോണ്.
ഉം ആ
എന്താ വിചാരിക്കുക. പിന്നെ മറ്റേ അച്ഛനെ അനിയൻ ഫോൺ വിളിച്ചു.
ആ
നെല്ലെ നോമ്പനി മീനൊന്നും കൂട്ടെടുത്തേന്ന്.
ആ ഞാൻ ബിരിയാണി കഴിച്ചു.
ഇന്നില്ല, നാളെ ശനിയാഴ്ച.
നാളെ ഞങ്ങൾക്ക് ബിരിയാണി കിട്ടും.
അപ്പൊ കഴിക്കരുത്.
ഉം.
आई കഴിച്ചോ?
അങ്ങനെ ഇതാട്ടോ ഗൈസ്, റെഡി ആയിട്ടുണ്ട് മധുരം ഉപ്പുമ.
କେତେ ଚିନି ଚିନି ବୋଲି କେତେ ଧରିଲେ ମିଠା ହେଲା।
എനിക്കിഷ്ടമല്ല മധുരം, നന്നായി. അപ്പം നമ്മൾ കഴിച്ചിട്ട് വരാം, ചായ കുടിച്ചിട്ട് വരാം. നിങ്ങളും വന്നോളി. അല്ലമ്മ,
ଭୋକ ଲାଗୁ।
എനിക്ക് വിശക്കുന്നുണ്ട്, അപ്പം ഞാൻ കഴിച്ചിട്ട് വരാം. അപ്പല്ലേ ഗൈസ്, ഞാൻ ഉറങ്ങാൻ പോവാട്ടോ. ഞാനിപ്പോൾ കുളിച്ചതാണ്, മീൻസ് ഒരു ഏഴര എട്ട് മണിയാകുമ്പോൾ. നാളെ എൻ സി സി ഉണ്ട്, അപ്പോൾ രാവിലെ കുളിക്കാൻ കഴിയില്ല, അഞ്ച് മണിക്ക് റെഡി ആവേണ്ടി വരും. അപ്പം മുടി കെട്ടാൻ കഴിയില്ല കുളിച്ച് കഴിഞ്ഞാൽ. അപ്പം ഞാൻ രാവിലെ രാത്രി തന്നെ കുളിച്ച് അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ടോ. ഞാൻ ഇന്ന് ഫുഡിൻ്റെ വീഡിയോ എടുത്തില്ല, എനിക്ക് തലവേദന എടുക്കണ്ടേന്ന്. അപ്പം ഞാൻ ഉറങ്ങി കുറച്ച് നേരം, പിന്നെ എണീച്ച് അയണൊക്കെ ചെയ്ത് വേഗം ഫുഡ് കഴിച്ച് ഇനി വേഗം കിടക്കാൻ പോവാം. തലവേദന എടുക്കുന്നുണ്ട്. അമ്മ ഉറങ്ങി, അമ്മയ്ക്ക് നല്ല തലവേദന, അപ്പം അമ്മ വേഗം ഉറങ്ങി ഇന്ന്. അപ്പം ഞാൻ എന്തായാലും ഞാനും പോയി ഉറങ്ങട്ടെ കേട്ടോ. അപ്പം നിങ്ങൾ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യാൻ മറക്കരുത്, ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ നമുക്ക് ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay guys, bye bye, good night. അല്ല, നിങ്ങൾക്ക് ഗുഡ് മോർണിംഗ് അല്ലാവാ, ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ രാവിലെ അല്ലേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.